എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ആകെ എനിക്ക് അറിയാവുന്ന ആര് വന്നാലും ജിന്റോ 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 ജിന്റോ.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. പണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ജോജു ജോർജും junize ഉം sagar ഉം കൂടെ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് തിരികെ പോകുന്നു. അവരിവിടെ വന്ന സമയത്ത് ജോജു ജോർജ് ജിന്റോയെ അറിയാമെന്ന് പറയുന്നു, ജിന്റോയുമായിട്ട് സംസാരിക്കുന്നു. ബിഗ് ബോസ് ഹൗസിൽ വന്നില്ലായിരുന്നെങ്കിൽ തൻ്റെ ഈ ചിത്രത്തിൽ ജിന്റോയ്ക്കും ഒരു റോൾ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ലൈവിലിരുന്ന് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ജാസ്മിനെ, സായി, അർജുൻ, ശ്രീതു, പിന്നെ അഭിഷേകും കൂടെയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നൊരു കാര്യം, ആരിവിടെ വന്നാലും ജിന്റോ ജിന്റോ ജിന്റോ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ജാസ്മിൻ വിചാരിക്കുന്നത് ജിന്റോ കാണിക്കുന്ന കുറേ മണ്ടത്തരങ്ങളുണ്ടല്ലോ, പിന്നെ ജിന്റോ ഇങ്ങനെ എല്ലായിടം പുറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട് കണ്ടന്റ് കൊടുക്കുന്നതുകൊണ്ട് ബിഗ് ബോസ് ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന ഒരാളായിട്ടാണ് ജാസ്മിൻ കാണുന്നത്. പക്ഷേ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്ന ഗസ്റ്റുകളൊക്കെ എല്ലാവരും സംസാരിക്കുന്നത് ജിന്റോയോടാണ്. ജിന്റോയാണ് ഞങ്ങളുടെ ഫേവറേറ്റ് എന്ന് പറയുന്നു. ജിന്റോയുമായിട്ട് കൂടുതൽ സമയം അവർ ചിലവഴിക്കുന്നു. ഇപ്പോൾ എന്താ jonugeorge വന്നിട്ടും പറയുന്നു ജിന്റോയെ എനിക്കറിയാം. ജിന്റോയുടെ ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. ഇത് തീരെ അങ്ങോട്ട് ദഹിക്കാത്ത ജാസ്മിൻ ഇപ്പോൾ ഇവിടെ വന്ന് ചർച്ച നടത്തുകയാണ്. ആര് വന്നാലും ജിന്റോ ജിന്റോ, ഇയാൾ എന്ത് കാണിച്ചിട്ടാണോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ജാസ്മിൻ്റെ ഒരു കിളി അങ്ങ് മറന്നു, ഒന്നല്ല ഒരു ഒന്നൊന്നര കിളി പറന്നിരിക്കുക. ജിന്റോ ഇവിടെ എന്താണ് കാണിച്ചു കൂട്ടുന്നത് ഇപ്പോൾ ജാസ്മിന് മനസ്സിലാകത്തില്ല. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് ചെല്ലുമ്പോൾ ജിന്റോയുടെ വീഡിയോകൾ കാണുമ്പോഴും അതുപോലെ ജിന്റോയുടെ പ്രേക്ഷക പിന്തുണ കാണുമ്പോഴും ജാസ്മിന് സത്യം മനസ്സിലാവും ജിന്റോ എന്തൊക്കെയായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ കാട്ടിക്കൂട്ടിയെന്ന്, മണ്ടത്തരങ്ങളായിരുന്നോ അതോ ജിന്റോയുടെ ഗെയിമായിരുന്നോ എന്ന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.